WhatsApp YouTube. അങ്ങനെ നമ്മൾ വള്ള ചാലഞ്ചിൻ്റെ ഇരുപതാമത്തെ ദിവസത്തെ രാത്രിയാണിപ്പോൾ. ഞാൻ രാവിലെ ഒരു അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്തു. പക്ഷേ അതിൽ അഞ്ച് മണി വരെ വർക്ക് ചെയ്തു. അതായത് ഒരു പതിനൊന്ന് മണി തൊട്ട് അഞ്ച് മണി വരെ വർക്ക് ചെയ്തിട്ടുള്ളത്. അതിലിപ്പോൾ എനിക്ക് അഞ്ഞൂറ്റി എത്ര അഞ്ഞൂറ്റി എത്ര സംതിങ് കിട്ടി. കിട്ടിയതാണ് ഫുള്ള് വലിയ വലിയ ഓർഡർ. ഓരോ ഓർഡറിന് മുകളിൽ എനിക്ക് എത്ര ശരിക്കും പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിട്ടേണ്ടിയായിരുന്നു കേട്ടോ. അത് രാവിലത്തെ വീഡിയോ കണ്ടാൽ മന കണ്ടവർക്ക് മനസ്സിലാവും. അത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിട്ടേണ്ടിയായിരുന്നു. പണ്ടാരത് അതിൽ അമ്പത്തൊമ്പത് രൂപ റിട്ടേൺ ബോണസ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് വന്നിട്ടുള്ളത്. പക്ഷേ എന്ത് ഒരു മിനിറ്റ് ആവുന്നതിന് മുന്നേ ഏത് ഞാൻ ആ ഓർഡർ കൊടുത്തൊരു രണ്ട് സെക്കൻഡ് ആയപ്പം തന്നെ എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്ന് സീന്. അല്ലേ ഒരു അമ്പത്തൊമ്പത് കൂടെ കിട്ടി ഏകദേശം ഒരു അറുന്നൂറ് രൂപേൻ്റെ മുകളിലാവേണ്ടിയായിരുന്നു. ഒക്കെ വീട് പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോയി. ഔ ഓ പ്രൈസ് ഫുഡ് റെഡി ആയിട്ടുണ്ട്. Seven six eight seven.
Eight seven യൂട്യൂബറാ?
ആ
റെക്കോർഡ് ചെയ്യാനോ?
എങ്ങനെ റെക്കോർഡാ?
റെക്കോർഡാണോ?
ആ ഏ Aswin S C L D, Aswin S C L D Calicut.
എങ്ങനെയാ?
Aswin S C L T S W I N
A S W എന്നോ? Ashwin
S space space ആ സി എൽ ടി അതന്നെ.
സബ്സ്ക്രൈബ്ഡാ,
എങ്ങനെ?
സബ്സ്ക്രൈബ്ഡ് ആണെന്ന് അറിയാം.
ആ
അവിടെ വരുമാനമൊക്കെ എങ്ങനെയുണ്ട്? സെറ്റാണോ?
ആ ഒരു ദിവസം എനിക്ക് എന്തായാലും എണ്ണൂറ് മുകളിൽ പോകുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ചില ദിവസം പത്ത് മണിക്കൂറൊക്കെ നിന്നിട്ട് നാന്നൂറായിട്ടുണ്ട്.
ആ, ഇതിൽ ഇതിലെങ്ങനെ കിട്ടുന്നുണ്ട്?
പക്ഷെ എന്നാലും ഏത് യൂട്യൂബിൽ എനിക്കൊരു മൂന്ന് മാസം കൂടുമ്പോൾ പത്ത് ആ റേഞ്ച് കിട്ടുന്നുണ്ട്.
ഇതിൽ യൂട്യൂബിൽ പത്തായിരം വ്യൂവേഴ്സ് കൂടി കഴിഞ്ഞാൽ പിന്നെ കേട് കയറല്ലേ?
എങ്ങനെ?
വ്യൂവേഴ്സ് കൂടി കഴിഞ്ഞാൽ
ആ വരൂ. സ്ട്രൈക്കിന് വേണ്ടി അപ്ഡേറ്റ് ആയോ എന്തെങ്കിലും?
ഇരുപത്തിമൂന്നിന് ഒരു ചർച്ച കൂടി ഉണ്ട്, അത് കൂടി കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ.
ഓർഡർ എടുത്തിട്ടുണ്ട്. എൻ്റെ പതിമൂന്ന് കിലോമീറ്റർ ആട്ടോ പോകാനുള്ളത്. ഇത് എൻ്റെ പള്ളി പതിമൂന്ന് കിലോമീറ്റർ. ഈ വഴി പോവാണെങ്കിൽ പന്ത്രണ്ട്. പക്ഷേ അതിൽ നല്ല ബ്ലോക്ക് ഉണ്ട് തോന്നുന്നു കേട്ടോ. ഈ വഴി പോകുമ്പോൾ ബ്ലോക്ക് നല്ല രീതിയിൽ ഉണ്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും പോവാം. ഇതിപ്പോൾ ഏത് വഴി കൂടെ പോകേണ്ടത്? നേരെ പാളയം പാവങ്ങാട് ഭാഗത്തേക്കാണ് പോകേണ്ടത്. പോവാം കേസ്. അപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് കേട്ടോ? ലീല വീട്ടുപേര് ബാക്കി ഗൂഗിൾ പേ അല്ലേ മതിയോ? അപ്പോൾ ഇത് നമ്മളെ രാത്രിയിലെ ഫസ്റ്റ് ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നൂ ചിക്കൻ എന്നൊരു ഓർഡർ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിൽ ടോട്ടൽ ഏണിങ്സേ വന്നിട്ടുള്ളൂ എനിക്കിപ്പോൾ. അതിൽ ടോട്ടൽ ഏണിങ്സേ വന്നിട്ടില്ല, നൂറ്റി അറുപത്തൊന്ന് രൂപ കേട്ടോ ടോട്ടൽ ഏണിങ്സേ വന്നിട്ടുള്ളത്. കൊള്ളാം കൊള്ളാം. അപ്പോൾ ഇതിലിപ്പോൾ ആകെ മൊത്തം വന്നിട്ടുള്ള വരാണെങ്കിൽ എഴുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ ടോട്ടലായി വന്നിട്ടുണ്ട്. ഇതുവരെ ഞാൻ എത്ര ഓർഡർ എടുത്തു? പത്ത് ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ രണ്ട് ഓർഡറും കൂടെ കംപ്ലീറ്റ് ചെയ്താൽ ഇൻസെൻറ്റീവ് അടിക്കാം. സീന് പുട്ട്. ഇപ്പോൾ എന്തായാലും നോക്കാം, എന്തായാലും പതിനെട്ടിന് ഇൻസെൻറ്റീവ് അടിക്കാനില്ല കേട്ടോ, പന്ത്രണ്ട് അടിക്കാം, അത് സീനില്ല. വെയിറ്റ് ചെയ്യാം. ആയിസ് എനിക്കിപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ നമ്മുടെ സൈക്കിൾ ഇവിടെ നിർത്തിയിട്ട് ഇവിടെ നിന്നാണ് ഓർഡർ കിട്ടിയത്, അലങ്കാരം നിന്നാണ് ഓർഡർ കിട്ടിയത്. ഇവിടെ നിന്നൊക്കെ ഒരു ഓർഡർ കിട്ടിയാന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം പോയി. പിന്നെ പട്ടി പോസ്റ്റ് ആയിരിക്കും. ഞാൻ തന്നെ ഇവിടെ പോയി ഏകദേശം അര അര മണിക്കൂറിനടുത്ത്, അര മണിക്കൂർ ഇരുപത്തി ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എന്തായാലും ആയിട്ടുണ്ടാവും. കട്ട പോസ്റ്റ്. ഇവിടെ തന്നെ ഞാൻ ഒരു ദിവസം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്ന് ഈ അലങ്കാറിൽ, ഈ കുണ്ടുപ്പുറം പള്ളി അലങ്കാറിൽ പോസ്റ്റ് എന്ന് വെച്ചാൽ പട്ടി പോസ്റ്റ് അവിടെ. അയ്യ അയ്യ എത്ര നേരം അവിടെ നിൽക്കണം എന്നറിയോ ഇനി. ഓ ഇവിടുന്ന് ഓർഡർ കിട്ടിയ പിന്നെ നോക്കിയേ വേണ്ട, അരമണിക്കൂർ എന്തായാലും പോവും സീന്. പക്ഷെ ഇവിടുന്ന് ഓർഡർ കിട്ടിട്ടോ. പക്ഷെ ഇവർ ഇതുവരെ എന്ത് ഫുഡ് റെഡി കൊടുത്തില്ല. കണ്ടില്ല, ഇപ്പോഴും ഫുഡ് is delay എന്ന് പറഞ്ഞ് കാട്ടുന്നു. ഫുഡ് റെഡി ഇതുവരെ കൊടുത്തില്ല. ഇത്ര നേരം അവിടെ കട്ട പോസ്റ്റ് നിൽക്കേനു. ഏ നിങ്ങൾക്ക് ഫുഡ് റെഡി കൊടുക്കണ്ടൊക്കെ പിന്നെ നേരം ഉണ്ടാക്കാൻ വെച്ചാണോ ഇവിടെയൊക്കെ? പണ്ടാരം പിടിക്കാനായിട്ട് വെറുതെ എത്ര നേരം നിന്ന് വെറുതെ സമയവും കളഞ്ഞ്. ഈ സമയം ഉണ്ടെങ്കിൽ രണ്ട് ഓർഡർ എടുക്കായിരുന്നു. അയ്യ അയ്യേ, ഞാൻ നോക്കുന്ന ഫുഡ് റെഡി എന്താ ആവാതെ ഇത്ര നേരം ഇരുന്ന് വെറുതെ ഒന്ന് അവിടെ പോയി നോക്കിയതാ. നോക്കുമ്പോൾ സാധനം റെഡിയാ. ഓ ഇനി ഒ ടി പി അടിക്കണല്ലോ. Edakkad fresh chicken Regal സിനിമാസിനടെ
Head east on Mini Bypass Road toward
അത്. ഞാനിവിടെ കുറേ നേരമായിട്ട് പുറത്തേക്ക് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. ഇപ്പം ഫുഡ് റെഡി വരും, ഇപ്പം ഫുഡ് റെഡി വരും, ഇപ്പം ഫുഡ് റെഡി വരും പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. പിന്നെ വെറുതെ ഒന്ന് പോയി നോക്കിയതാ, ഇനി അഥവാ അവർ മറന്നു പോയോ അങ്ങനെ എന്തെങ്കിലും ആണോ വെച്ചിട്ട് പോയി നോക്കുമ്പോണ്ട് സാധനം അവിടെ നിൽക്കുക. പക്ഷെ എന്നിട്ട് എനിക്ക് ഇതുവരെ ഫുഡ് റെഡി ആയിട്ടില്ല. വെറുതെ എത്ര നേരം നിന്ന് ഞാനിവിടെ. അയ്യ അയ്യ, ഇതിന് മുന്നേ ഞാൻ ഒരു മണിക്കൂറൊക്കെ അവിടെ നിന്ന ദിവസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഫുഡ് റെഡി കൊടുത്തിട്ടുമില്ല, ഫുഡ് ആയിട്ടുമില്ല.
ഒരു ദിവസം രാവിലെ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിരുന്നോ ഒരു വീഡിയോയിൽ, അതിൽ ഒരു മണിക്കൂർ എൻ്റെ ഈ ഒരു ഓട്ടമല്ല പോയത്, ഒരു മണിക്കൂർ. ഞാൻ അവിടെ വന്നിട്ട് അവർ എന്തേനും നാല് വെള്ളയപ്പം കടലക്കറി അങ്ങനൊന്നായിരുന്നു. എനിക്കൊന്ന് ഞാൻ അവിടെ വന്നതിന് ശേഷമാണ് ഒരു കടലക്കറി ഉണ്ടാക്കാൻ തുടങ്ങിയെന്നാണ് തോന്നുന്നത്. ഇത്ര നേരം അവിടെ പോസ്റ്റ് അടിക്കുക, ഇവിടെ എപ്പോഴുള്ള പരിപാടിയപ്പോൾ. അയ്യോ അയ്യോ ഫുഡ് റെഡിയും കൊടുക്കൂല, എന്തൊക്കെ വായിൽ വരുന്നുണ്ട്. ടൈമും കുറേ പോയിട്ട് കൊടുക്കാൻ പോവാ. വയസ്സാൻ്റെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടോ ഭണ്ഡാരം പിടിക്കാതെ. അതാണ് ഇരുപത് റുപ്യേൻ്റെ ഒരു ഓർഡർ. അതിന് വേണ്ടിയിട്ട് എത്ര നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത് രൂപേൻ്റെ ഒരു ഓർഡറാ. ഭ്രാന്താണ് നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഭ്രാന്താവുണ്ട്. ഏത് ഫുഡ് ആയിട്ട് അവിടെ ഫുഡ് റെഡി ആയി ആവാണ്ട്, ഛെ ഫുഡ് ആയിട്ട് ഒരു ഫുഡ് റെഡി കൊടുക്കുന്നുമില്ല. ഓ ഒന്നും പറയാനില്ല എനിക്ക്. എന്തായാലും പോവാ ഇനി ഇവിടുന്ന്. സുഖമല്ലേ? ഇപ്പോൾ അപ്പുറത്തൊരു പട്ടില്ലേ, അത് ഇത്ര നേരം പിന്നാലെ ഓടി വന്നു കേട്ടോ, ഞാൻ കണ്ടില്ല അത്. അപ്പോൾ ഇതേപോലെ ഓടി വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് ഇങ്ങനെ ജസ്റ്റ് നോക്കുക. പക്ഷെ കാണണ്ടല്ലോ, വണ്ടി ജസ്റ്റ് നിർത്തിയിട്ട് ഇങ്ങനെ നോക്കി നിന്നാൽ അവിടെ നിന്നോളൂ, അത് പിന്നാലെ പോയിക്കോളൂ. പക്ഷെ ചില ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം പട്ടികളും അവിടെ നിൽക്കും. ജസ്റ്റ് നമ്മളെ വണ്ടി സ്ലോ സ്ലോ ആക്കല്ല, വണ്ടി നിർത്തിയിട്ട് ഇങ്ങനെ നോക്കിയാൽ മതി, അവിടെ നിൽക്കും. പക്ഷെ എന്നാലും ചില ബാക്കി ഒരു ശതമാനം ഒരു ശതമാനം പോയിൻറ്റ് ഒരു ശതമാനം എറണകെട്ട പട്ടികളുണ്ട്, അത് കടന്ന് കടിച്ചാളൂ. അപ്പോൾ കടിച്ചാൽ എന്ത് ചെയ്യുക, നേരെ ഹോസ്പിറ്റലിൽ പോവുക, ഇഞ്ചക്ഷൻ എടുക്കുക, വേറെ വഴിയില്ല. എല്ലാ പട്ടികളും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. ഞാൻ ഏകദേശം പത്തിരുപത് ദിവസം ഈ ഒരു പമ്പ് കൊണ്ട് നടക്കുന്നു കേട്ടോ. പമ്പ് ഇങ്ങനെ തൂക്കിയിട്ട് നടക്കുന്നത്. ഇന്നാണ് ഇന്ന് ആദ്യമായിട്ടാണ് ഈ പമ്പിൻ്റെ ഒരു ഉപയോഗം വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ടയർ പഞ്ചറായി. ഇനിയിപ്പോൾ എന്താ ഇത് ഓട്ടി ഓട്ടി അല്ല കാറ്റടിച്ച് കാറ്റടിച്ച് എങ്ങനെ വീട്ടിലെത്തണോ ആ പരിപാടി നോക്കട്ടെ. ശ്ശോ, ഞാൻ അത് എവിടെയാ പോയി കുടിക്കുന്നത്? കുടിക്കുന്നത് എവിടെ പോയി? അതാ അപ്പോഴാണ് ഈ പമ്പിൻ്റെ ഉപയോഗം വന്നത്. എല്ലാവരും ചോദിച്ചെന്നോട്, അയ്യോ എല്ലാവരും ചോദിക്കുന്നത് പമ്പ് എന്തിനാ പമ്പ് എന്തിനാന്ന്. ഇപ്പം മനസ്സിലായില്ലേ? അയ്യോ ഓനിത് എടുക്കണല്ലോ, ഏതൊക്കെ വഴി കൂടിയാണോ ഞാൻ ഇട്ടത്. ഇതേപോലെ പഞ്ചറായ ടൈമിൽ പഞ്ചറായ ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇനി പലരും പറയും പഞ്ചറായിട്ടില്ല എന്നൊക്കെ പറയും. എന്തൊക്കെ പറയുന്നത് വേണ്ടേ, എന്തോ എന്ത് ചെയ്താലും ആർക്കും വിശ്വാസമില്ലല്ലോ അല്ലേ? നല്ല പഞ്ചറാട്ടോ. അപ്പം ഇതേപോലെ സാഹചര്യത്തിൽ എന്താക്കണോ, പമ്പ് കൊണ്ട് നട കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടിക്കുക. ആയാ ഇല്ല, കുറച്ചും കൂടെ വേണോ, പോട്ടെ.
ഇവിടെ ഒരു ആണിണ്ട് കേട്ടോ. ഇതാട്ടോ സംഭവം കയറിയത്. അയ്യ ആണല്ലേ, ഇതാണ് കയറിപ്പോയത്. പമ്പിട്ട് സീനില്ല. അപ്പോൾ കാറ്റടിച്ചോക്കാം. പമ്പ് കൊണ്ടോ നന്നായില്ലേ, എന്തുകൊണ്ട് നന്നായില്ലേ. പലരും ചോദിക്കുന്നത് എന്തിനാ ഇങ്ങനെ പമ്പ് തൂക്കിയിട്ട് നടക്കുന്നതെന്ന്. ഇതേപോലെ സാഹചര്യത്തിൽ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് എമർജൻസി ആയിട്ട് ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ് ഗൈസ് ഇത്. ഓ അയ്യോ, ഒറ്റ വാക്കിൽ പറഞ്ഞു, ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞിട്ടേ. അപ്പോൾ കാറ്റടിക്കുന്നു, ഓടിക്കുന്നു, പോകുന്നു. വീട്ടിലെത്തിയാൽ മതി, അത്രേ ഉള്ളൂ. ബാക്കി നാളെ രാവിലെ നോക്കാത്ത, അല്ലാണ്ട് എന്ത്. അപ്പോൾ ഇന്നലെ ആയിരുന്നു നമ്മളെ വൺ ലാക്ക് ചലഞ്ചിന് ഇരുപതാമത്തെ ദിവസം. ഇരുപതാമത്തെ ദിവസം എനിക്ക് ആകെ മൊത്തം വന്നുള്ള ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ ആയിരത്തി പതിനെട്ട് രൂപ ടോട്ടൽ എനിക്ക് വന്നിട്ടുള്ളത്. അതിലാണ് പത്തേ മുക്കാൽ മണിക്കൂർ ആ ടോട്ടലായി വർക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ അമ്മ വണ്ടി പോകണ്ട, പൊട്ടിച്ച് പോകണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അതിലാണ് പത്തേ മുക്കാൽ മണിക്കൂർ ആ പത്തേ മുക്കാൽ മണിക്കൂർ ടോട്ടൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ മൊത്തം ആയിരത്തി പതിനെട്ട് രൂപ ടോട്ടൽ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.